മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കുകയും ചെയ്തു. ഇതിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി നിർവഹിച്ചു. മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കുന്ന ചടങ്ങും നടന്നത്. ഇതിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി നിർവഹിച്ചു.
കാർഷിക മേഖലയിൽ നമ്മൾ അനുഭവപ്പെട്ടിരുന്ന അപര്യാപ്തതയുടെ അവസ്ഥയിൽ നിന്ന് ഭക്ഷ്യോൽപാദനത്തിൽ സ്വയം പര്യാപ്തത നേടുന്ന സാഹചര്യങ്ങളിലേക്ക് വളരാനും വികസിക്കാനും നമുക്ക് കഴിഞ്ഞ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് തുടർ നടപടികൾ, തുടർച്ച എവിടം വരെ എത്തി എന്നുള്ളതാണ് നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. കാർഷിക എം.എസ്. സ്വാമിനാഥനെ പോലെയുള്ള കാർഷിക ശാസ്ത്രജ്ഞന്മാരടക്കം ഈ രംഗത്തൊക്കെ ഉണ്ടായ വലിയ വിപ്ലവങ്ങൾ എത്ര വലുതാണ് എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാൻ കഴിയും. കാർഷിക മേഖല എന്ന് പറയുമ്പോൾ വി കുര്യനെ പോലെയുള്ള പാലുൽപാദനവുമായി ബന്ധപ്പെട്ട് നടത്തിയ വലിയ നീക്കം സാധാരണക്കാരനെ സംബന്ധിച്ച് അവന് സ്വാശ്രയത്വം നൽകുന്ന നീക്കമായിരുന്നു. അത്തരം നീക്കങ്ങളൊക്കെ ഇന്നലകളിൽ ഉണ്ടായത് അഭിമാനപൂർവ്വം നമ്മൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ന് ആ നിലയിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയാതെ വരുന്നു. ഇന്ത്യയിലെ വലിയ കർഷക പ്രക്ഷോഭങ്ങൾ ഉണ്ടായത് എന്താണ്? ഞാൻ ആദ്യം പറഞ്ഞ ഒരു പശ്ചാത്തലത്തിലാണ്. വൻകിടക്കാരുടെ, കോർപ്പറേറ്റുകളുടെ താല്പര്യങ്ങൾക്കനുസൃതമായി കാർഷിക നിയമങ്ങൾ പരുവപ്പെടുകയും അത് നിയമമാക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഉത്തരേന്ത്യയിലെ നമ്മൾ ഒരു പരിധിവരെ ആക്ഷേപിക്കുന്ന, അധിക്ഷേപിക്കുന്ന ഉത്തരേന്ത്യയിലെ ആളുകൾ, കർഷകർ, അവരൊറ്റക്കെട്ടായി നിന്നുകൊണ്ട് വെയിലിനെയും മഴയെയും മഞ്ഞിനെയും ഒക്കെ മറന്ന് ജീവത്യാഗം ചെയ്ത്, സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഒരു സമരത്തിലെ ജീവത്യാഗം, നീണ്ടു നിൽക്കുന്ന ഒരു സമരത്തിലെ ജീവത്യാഗം എന്ന് നമുക്ക് കാണിക്കാൻ കഴിയുമെങ്കിൽ രാജ്യത്തെ അഭിമാനപുളകിതരാക്കിയ കാർഷിക സമരമാണ് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
സമ്മേളനത്തിൽ മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റിയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രസാദ് ജോർജ് അധ്യക്ഷത വഹിച്ചു.
ഞങ്ങളുടെ ഈ ഒരു സൊസൈറ്റിയുടെ തുടക്കത്തെക്കുറിച്ചും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രവർത്തനത്തെക്കുറിച്ചിലേക്കൊക്കെ വരുവാനുണ്ടായ കാര്യത്തെക്കുറിച്ചൊക്കെയും പുഷ്കരൻ പറയുകയുണ്ടായി. ഒരു സൊസൈറ്റിയായി രൂപീകരിക്കപ്പെട്ടുവെങ്കിൽ പോലും അതിൻ്റെ ഔപചാരിക ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ മണ്ണിൽ ചവിട്ടി നിൽക്കുന്നവരെ ആദരിക്കുവാനും കൃഷിയെ സ്നേഹിക്കുന്നവരോടൊപ്പം അവരെ ആദരിച്ച ശേഷം നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതികളിലേക്ക് കടന്നാൽ മതി എന്നുള്ള ആ വലിയൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റി ഈ തരത്തിൽ ഒരു ആദരവ് ചടങ്ങ് ഇന്നിവിടെ ക്രമീകരിച്ചത്.
യോഗത്തിൽ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ് താലൂക്കിന്റെ വിവിധ മേഖലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 11 കർഷകരെ ആദരിച്ചു.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയാ
അടുത്ത സത്യനാരായണ.
മല്ലപ്പള്ളി വെൽഫെയർ സൊസൈറ്റിയുടെ general secretary R Pushkaran, T K Sajeev, vice president Cherian Zacharia, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റിജി പണിക്കമുറി, ബിജു പുറത്തുടൻ, സൊസൈറ്റി മെമ്പർമാരായ ലളിത പി കുമാർ, സാജൻ ഏബ്രഹാം, ഉണ്ണികൃഷ്ണൻ ജി, സലീൽ എന്നിവർ പ്രസംഗിച്ചു. ഓണത്തിന് മലയാളികളുടെ പ്രധാന വിഭവമായ ഉപ്പേരിക്ക് വേണ്ടിയുള്ള നാടൻ ഏത്തക്കുലകൾ കർഷകരിൽ നിന്നും നേരിട്ട് സംഭരിച്ചും മുൻകൂട്ടി അറിയിക്കുന്ന ആവശ്യക്കാർക്ക് മിതമായ നിരക്കിൽ എത്തിച്ചു കൊടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും സൊസൈറ്റി നടത്തി വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് സെക്രട്ടറി ആർ പുഷ്കരനുമായി ബന്ധപ്പെടണം.